അവരെ വീട്ടിലെ വിഷയങ്ങളൊക്കെ അറിഞ്ഞല്ലേ നീ?
ഈ സുധീർ പണിക്കർ എവിടെ പോണത്?
വേറെ എന്തോ സെറ്റപ്പാണ് കേട്ടോ, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം എന്തരാ.
പെട്ടെന്നെന്തോ കോടീശ്വരനാണോ സെറ്റ്.
നീയൊക്കെ ഇപ്പഴും തൊഴിലുറപ്പ് തന്നെയാടേ? അച്ഛേ,
സുധീർ, നീ എന്ത് പണിക്കാത്ത ഇപ്പൊ?
ഞാൻ ഈ തറ പരിപാടിയൊക്കെ നിർത്തി. ഇപ്പൊ ഷിജു കാട്ടൻ എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ്. ഞാൻ എന്റെ സാറിനെ വിളിക്കാം, സാറ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരും നമ്മുടെ കമ്പനിയെ കുറിച്ച്.
എങ്കിൽ കൊള്ളാൻ തോന്നണല്ലേ? എങ്കിൽ വിളിയട നിന്റെ സാറിനെ.
ഹലോ സാർ, ആ സാർ, ഞാൻ ലൊക്കേഷൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്, ആ ലൊക്കേഷനിലേക്ക് വന്നാൽ മതി. സാർ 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 ഇവരൊക്കെയാണ് നമുക്കൊന്ന് പരിചയപ്പെടു. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ സാറ് ജോബി മണ്ണൂർ.
മുഹമ്മദ് സുധീർ, ഈ ഒരു സൈറ്റിൽ ഇങ്ങനെയുള്ള പ്രോജക്റ്റ് ഒന്നും പറയാൻ പറ്റില്ല.
സാർ
സാധാരണ ഞാൻ വലിയ വലിയ ഹോട്ടലിലാണ് പ്രോജക്റ്റുകൾ പറയുന്നത്. താങ്കൾ എൻ്റെ ഒരു സുഹൃത്തായതുകൊണ്ട് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാം.
സാർ ഇവരൊക്കെ തൊഴിലുറപ്പ് നിൽക്കുന്ന ആൾക്കാരാ.
ഓക്കെ, നമ്മുടെ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഷിജു കാർഡ് എന്ന് പറയുന്നൊരു പ്രോജക്റ്റാണ്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ളൊരു പ്രോജക്റ്റാണ്. പക്ഷേ ഇത് സത്യത്തിൽ ഒരു പണിയില്ല. നിങ്ങൾ കൂടെ നിൽക്കുക. വേർപ്പിൻ്റെ അസുഖമുള്ളവർക്ക് പറ്റിയ പണിയാണ്, പൈസ ഉണ്ടാക്കാം.
സാറിനെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
കൽക്കട്ട, ബോംബെ, ദുബായ്, അല്ലാതെ ഞാൻ ഇങ്ങോട്ടൊന്നും വരാറില്ല.
സാറല്ലേ നമ്മളവിടെ റബ്ബർ വെട്ടി ഷീറ്റ് അടിക്കാൻ വന്നത്?
അതെ, ഞാൻ മുമ്പ് വെട്ടാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ആ സെറ്റപ്പൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ബുർജ് ഖലീഫയിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട്. വളരെ പെട്ടെന്ന് സക്സസ് ആയ ഒരു പ്രോജക്റ്റാണ് ഈ പ്രോജക്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് കൂട്ടത്തോടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറയും.
ഹലോ സാർ, സാർ ഓടി ഓടി ഓടി
ആ ഓടണ്ട, നടന്ന് വരാൻ പറയൂ.
ഓടി ബുക്ക് ചെയ്തിരുന്നു.
ഇല്ലല്ല, എനിക്ക് എനിക്ക് ഇതിനേക്കാളും പ്രധാനം എൻ്റെ കസ്റ്റമറാണ്. എനിക്ക് പ്രോജക്റ്റ് വേണ്ട, വണ്ടിയൊക്കെ വേറെ എടുക്കാം.
അപ്പൊ വേണ്ട സാർ, ഓടി വേണ്ട.
ഇതിപ്പോ എത്രയാ വന്നു പോയി?
നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് നിക്കി. സാറ് വരണമെങ്കിൽ ഇപ്പൊ ഞാൻ അടിച്ച് തരും.
അതെന്താ സാറിന് ബി അടിക്കാൻ അറിയില്ലേ?
ഞങ്ങൾക്ക് രക്ഷപ്പെടണം, ഞങ്ങൾ നാളെ ഒരു പണിക്കൊന്നും പറഞ്ഞില്ല. സാർ വിയർക്കുന്നു.
ഇവിടെ എ സി ഇല്ലല്ലോ. അപ്പൊ നമുക്ക് എല്ലാവരും തയ്യാറല്ലേ? മുഹമ്മദ് സുധീർ, ഈ ക്ലാസ് ഒന്ന് കഴിഞ്ഞോട്ടെ.
ഇവിടെ വരാ. നിന്നെ കുറെ നാളുകൊണ്ട് തിരക്കി നടക്കുന്നു. ഇവിടെ വാടാ, ഇവിടെ. ഇവിടെ. ദേ, ഇത്ര നാളായി അറിയടാ വണ്ടിയുടെ ഫിനാൻസ് മുടങ്ങിയിട്ട്. എവിടെ വണ്ടി ചാവി വരാ?
സാർ മാറ്റിക്കല്ലേ സാർ. സാർ
അല്ല, നീ മാറിയേ പറ്റുള്ളൂ. നീ കുറെ നാളായി എന്നെ പറ്റിച്ചിട്ടുണ്ടോ?
പണം വേണ്ടേ, എനിക്ക് തൊഴിലുറപ്പ് മതി. തൊഴിലുറപ്പിന് കഴിഞ്ഞാൽ എന്നും കാണും യവനൊക്കെ കള്ളൻ.
ഊരടാ ഊരടാ, ഞാൻ ഇത് പണി തുടങ്ങിയിട്ട് കുറെ നാളായി. ഊരടാ, എല്ലാം ഊരടാ ഊരടാ.
മര്യാദയ്ക്ക് പണി ചെയ്തോണ്ടെന്ന് എന്റെ അവന്റെ കാറ്, ഫ്ലാറ്റ്, ബുർജ് ഖലീഫ, പണം പറഞ്ഞെങ്കിൽ വാടാ തൊഴിലുറപ്പിന് പോവാം.
ആദ്യമേ ഞാൻ പറഞ്ഞു ഇതൊന്നും കേക്കല്ലേ എന്ന്. വല്ലോന്റെ തള്ളും കേട്ടോണ്ട് പണി വേണ്ടാന്ന് പറഞ്ഞ് ഇനി അവര് നിർത്തുമെന്തോ.
ഫുള്ള് ഇനിയിപ്പൊ കഞ്ഞുകൂടി മുട്ടും.
അണ്ണാ, ഇപ്പൊ തൊഴിലുറപ്പിന്റെ മുന്നൂറ്റമ്പതാ മുന്നൂറ്റി മുപ്പതാ അണ്ണാ വിശക്കണം അണ്ണാ, ഇതെപ്പോ തീരും അണ്ണാ?
വെട്ട പറക്കണ ആക്കി വിടാ. വിശപ്പ് മാറും, പറക്കണ തീക്കുമ്പോ പറയാം.